ഞാൻ ഇപ്പോൾ പത്രപ്രവർത്തന ജീവിതത്തിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥമായിട്ടിരുന്ന് വായനയും എഴുത്തുമായിട്ട് കഴിയുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചു നോക്കാറുണ്ട്, 30 വർഷത്തെ എൻ്റെ തിരക്ക് പിടിച്ച ദേശാഭിമാനിയിലെ പത്രപ്രവർത്തന ജീവിതത്തിൽ എന്തൊക്കെയാണ് ഞാൻ കണ്ടത്, എത്രയോ ആളുകളെയാണ് ഞാൻ കണ്ടുമുട്ടിയത്, എത്രയോ വ്യക്തിത്വങ്ങളെയാണ് കണ്ടുമുട്ടിയത്, എന്തെല്ലാം സംഭവങ്ങളാണ് എനിക്ക് നേരിടേണ്ടി വന്നത്, എന്തെല്ലാം വാർത്തകൾ തപ്പാൻ വേണ്ടി എന്തെല്ലാം കഠിന ക്ലേശങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നെ സ്വാധീനിച്ച വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ദേശാഭിമാനിയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്നെ സ്വാധീനിച്ച പ്രധാന വ്യക്തി EMS തന്നെയാണ്. പിന്നെ എന്നെ സ്വാധീനിച്ച് ഇ കെ നായനാരാണ്. EMSനേക്കാൾ കൂടുതൽ കുറേയും കൂടി തൊട്ടടുത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത് നയനാരെ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചും പൊതുജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിത കഥയെക്കുറിച്ചൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നയനാരുടെ കാണാപ്പുറങ്ങളിലെ നയനാർ, അദ്ദേഹത്തിൻ്റെ വേറൊരു ജീവിതത്തെ നമ്മളാരും കാണാത്ത ജീവിതത്തിന് ചില നൈസർഗികമായ ചില രസകരമായ ചില സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ആ സംഭവങ്ങൾ പലതും ഇന്നും എനിക്ക് ഓർക്കുമ്പോൾ എനിക്ക് രസകരമായി തോന്നാറുണ്ട്. പോസിറ്റീവ് എനർജി, ഇനിയും അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യണമെന്ന് ഒരു പോസിറ്റീവ് എനർജി, ഇനിയും ദേശാഭിമാനി തന്നെ വീണ്ടും ജോലി ചെയ്യണമെന്നൊരു എനർജി ഉണ്ടാക്കുന്ന ഈ ഓർമ്മയാണ്, നയനാരുടെ ഈ ഓർമ്മയാണ്. ആ ഓർമ്മയിൽ ചില കാര്യങ്ങൾ, ചില വക്കും പൊടിക്കുമുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ എനിക്ക് പറയാമെന്ന് തോന്നുന്നു. നായനാർ 80കളിൽ മുഖ്യമന്ത്രിയായ സമയം, അന്ന് ഈ സൈലന്റ് വാലി ഇഷ്യൂ കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കേന്ദ്രവുമായി ചർച്ച ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയെ കാണാൻ വേണ്ടി അദ്ദേഹം ഡൽഹിക്ക് പോയി. ചർച്ച നടന്നു. അപ്പോൾ സിംഹവാലൻ കുരങ്ങന്മാരുടെ നാശമാണ് സൈലന്റ് വാലിയിലുള്ളത് എന്നുള്ള വാചകം പറയാൻ നോക്കിയപ്പോൾ സിംഹവാലൻ കുരങ്ങൻ എന്നുള്ളത് ഇംഗ്ലീഷ് പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിൽ വന്നില്ല. അതെന്താ അറിയുമ്പോൾ ചുറ്റുപാടും നോക്കി, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി, പ്രൈവറ്റ് സെക്രട്ടറി ആരെങ്കിലും ഉണ്ടോ, അവനെയും കാണാനില്ല. ഉടനെ വളരെ കൂളായിട്ട് അദ്ദേഹം പറഞ്ഞു, the problem of lion tail monkey എന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധി ആദ്യം പരിഭ്രമിച്ചു, പക്ഷെ പിന്നീട് ഇന്ദിരാഗാന്ധിക്ക് കാര്യം പിടികിട്ടി.
അങ്ങനെയുണ്ട് അദ്ദേഹം. ചില സമയത്ത് ഇംഗ്ലീഷ് പെട്ടെന്ന് വന്നില്ലേ അദ്ദേഹം ഇംഗ്ലീഷ് വെച്ച് കാച്ചും. അത് ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഈ ശീലം AK ഗോപാലനുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഡൽഹി അയാൾ മദ്രാസിലൊക്കെ AKG വിലക്കയറ്റത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുമ്പോൾ even the price rise of മുരിങ്ങാക്കോൽ എന്ന് വരെ അദ്ദേഹം പറയാറുണ്ട്. മുരിങ്ങാക്കോലിന് പോലും വില കൂടിയിരിക്കുന്നു എന്ന് പോലും പ്രസംഗിച്ച് അറിയാതെ അദ്ദേഹം പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ ആളുകൾക്ക് മനസ്സിലാവാറുണ്ട്. അതൊരു വലിയൊരു പ്രത്യേക നേട്ടം തന്നെയാണ്. പിന്നെ ഒരിക്കലും അദ്ദേഹം മദരാശിയിലെ ഒരു വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ MGR വന്നു. അപ്പോൾ MGRും നയനാരും കൂടി മുറിക്കകത്തിരുന്ന് മലയാളത്തിൽ വർത്തമാനം പറഞ്ഞു. പാലക്കാട്ടെ കഥകളും കാര്യങ്ങളും MGRൻ്റെ പാലക്കാട്ടെ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് സമ്മേളന സ്ഥലത്ത് രണ്ടാളും കാറിൽ കയറി. സമ്മേളന സ്ഥലത്ത് കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് MGR നയനാരെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ദയവായി എനിക്ക് മലയാളം അറിയാവുന്ന വിവരം യോഗത്തിൽ പ്രസംഗിക്കേണ്ട എന്ന്. MGR ഈ കഥകൾ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ് എനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് ഈ കഥയൊന്നും യോഗത്തിൽ പ്രസംഗിക്കേണ്ടെന്ന് MGR നയനാരോട് പറയണേ. അപ്പോൾ എനിക്ക് തോന്നുന്നു MGRും നയനാരെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നയനാരുടെ ശുദ്ധത കൊണ്ട് നയനാർ ഇതൊക്കെ പറയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതായിരിക്കാം. അല്ലെ അവർ തമ്മിൽ സൗഹൃദം പുറത്ത് ചില വളരെ കൂടുതലായി പ്രകടിപ്പിക്കാം എന്നുള്ള പേടിച്ചിട്ടായിരിക്കും MGR അങ്ങനെ ഒരു പറഞ്ഞൊരു കഥ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് ബാലാനന്ദനും നയനാരും കൂടി മധുരയിലോ മറ്റോ പ്രസംഗിക്കാൻ പോയൊരു കഥ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രണ്ടാളും അവിടുത്തെ CITൻ്റെ യോഗത്തിലോ മറ്റോ ആണ്, സമ്മേളനത്തിലോ മറ്റോ സംസ്ഥാന സമ്മേളനമോ മറ്റോ ആണ് അവരുടെ. അവിടെ പ്രസംഗിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി ഗസ്റ്റ് ഹൗസിൽ മുറിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യോഗം കഴിഞ്ഞ് 10 മണി കഴിഞ്ഞപ്പോൾ 10-11 മണി കഴിഞ്ഞപ്പോൾ നയനാർക്ക് നിർബന്ധം തിരുവനന്തപുരത്ത് മടങ്ങിയെത്തണം. സംഘാടകരോട് പറഞ്ഞു, ടാക്സി തിരുവനന്തപുരം അറിയാവുന്ന ഒരു തമിഴ് ഡ്രൈവറെ സംഘടിപ്പിച്ച് തരുക, ഞങ്ങൾ ടാക്സിക്ക് പൊക്കോളാം, പിറ്റേന്നും പോകാൻ കഴിയില്ല. അപ്പോൾ അവർ പിറ്റേന്ന് ഫ്ലൈറ്റിന് പോകാനൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. അങ്ങനെ അന്ന് രാത്രിക്ക് രാത്രി തിരുവനന്തപുരം കഷ്ടി അറിയാവുന്ന ഒരു ഡ്രൈവറുടെ വണ്ടിയിൽ രണ്ടാളും കൂടി കയറി പോന്നു. വെളുപ്പാങ്കാലായപ്പോൾ, വെളിച്ചായപ്പോൾ, വെളുപ്പാങ്കാലം ഒരു 3 മണിയാണ് 4 മണിയായി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ മാത്രമേ ഇയാൾക്കറിയുള്ളൂ. അവിടെ ഈശ്വരവിലാസം റോഡിൽ അങ്ങാണ്ടായിരുന്നു നയനാരക്കാലത്ത് താമസിച്ചത്. AK സെൻറ്ററിലും ആണ് ബാലാനന്ദന് പോകേണ്ടത്. ഇവർക്ക് രണ്ടുപേർക്കും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏത് വഴി കൂടെ പോകണമെന്ന് ഡ്രൈവറെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, വഴിയറിയില്ല. അപ്പോൾ തർക്കമായി, താൻ ഫോൺ ചെയ്യടോ AK centre ഇവിടെ ഡ്രൈവറെ വിളിക്കുക, അവനെ വരുത്തി പോകാമെന്ന് നയനാർ പറഞ്ഞു. അപ്പോൾ ബാലാനന്ദൻ പറഞ്ഞു, നിങ്ങളുടെ നിർബന്ധം കൊണ്ടല്ലേ നമ്മൾ വന്നത്, നിങ്ങൾ വിളിക്കുക. അങ്ങനെ തർക്കമായി. അന്ന് മൊബൈലില്ല അവർക്ക്.
അപ്പോൾ നായനാർ പറഞ്ഞു എനിക്കറിയാം എന്ന് പറഞ്ഞു. നേരെ വണ്ടി പടിഞ്ഞാട്ട് പോട്ടെ എന്ന് പറഞ്ഞു. തമ്പാനൂരിൽ നിന്ന് നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി വണ്ടി. നേരെ റൈറ്റിലേക്ക് എടുക്കാൻ പറഞ്ഞു. നേരെ റൈറ്റിലേക്ക് എടുത്തു. സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കായി. നേരെ റൈറ്റിലേക്ക് എടുക്കാൻ പറഞ്ഞു. നേരെ മാഞ്ഞാലിക്കുളം റോട്ടിലേക്ക് എത്തി. നേരെ റൈറ്റിലേക്ക് വരാൻ പറഞ്ഞു. നേരെ വന്ന് വീണ്ടും തമ്പാനൂരെത്തി. അപ്പോൾ പ്രശ്നം അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ നായനാർ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് ഈ തണുപ്പ് തട്ടാതിരിക്കാൻ വേണ്ടി. ഉടനെ വഴി കൂടെ ഒരാൾ പോകണ്ടേ. അപ്പോൾ നായനാർ നീച്ച് ഗ്ലാസ് താത്തിയിട്ട് തല പുറത്തേക്ക് ഇട്ട് ചോദിച്ചു, എടോ ആ നായനാർ താമസിക്കുന്ന വീട് എനിക്കറിയാമെന്ന് ചോദിച്ചു. അവൻ നോക്കിയപ്പോൾ നായനാരാ ചോദിക്കുന്നത്, അവനാകെ ഞെട്ടിപ്പോയി കാണും. പക്ഷേ എങ്ങനെയോ പിന്നീട് ഇവരെ ഫോൺ ചെയ്ത് നമ്മുടെ AK സെൻറ്ററിലെ ഡ്രൈവർ രാജേന്ദ്രനെ ആരോ വരുത്തി. പിന്നെ അവർ അവിടെ പോയി. അവനെ ആ ദേഷ്യം, ഈ യാത്രയ്ക്ക് ഉണ്ടായ ഈ ദേഷ്യം മുഴുവൻ ആ ഡ്രൈവറോട് തീർത്ത്. അവനെ കുറച്ച് ചീത്തയും പറഞ്ഞു, നീ എവിടെ പോയി കിടക്കായിരുന്നു, അവന് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ അവൻ ചീത്ത. അങ്ങനത്തെ സംഭവം ആ ഡ്രൈവർ എന്നോട് പറഞ്ഞായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ആ മാസം 31-ാം തീയതി രാത്രി 10 മണിയായപ്പോൾ എല്ലാവർക്കും ഫോൺ കാൾ നയനാരുടെ വക, ഇത്രയും ദിവസം പാല് കുടിച്ചതിൻ്റെ കാശ് നാളെ വരുമ്പോൾ കൊണ്ടുവരണമെന്ന്.